എറണാകുളത്തെ സീനിയർ വൈദികൻ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിനിടെ യുവ വിമത വൈദികന്റെ നേതൃത്വത്തിൽ സീനിയർ വൈദികനെ ബലിവേദിയിൽ നിന്ന് വലിച്ചിറക്കി ആക്രമിച്ചു. പ്രസാദഗിരി സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ ശനിയാഴ്ച രാവിലെ 9:30-നാണ് സംഭവം. പള്ളിയിലെ പ്രീസ്റ്റ് ഇൻചാർജായ വന്ദ്യവയോധികൻ ഫാദർ ജോൺ തോട്ടുപുറത്തിനെ വിശുദ്ധ കുർബാനക്കിടെ വിമതനായ ഫാദർ ജെറിൻ പാലത്തിങ്കലിന്റെ നേതൃത്വത്തിലാണ് അതിക്രൂരമായി മർദ്ദിച്ചത്. ജോൺ തോട്ടുപുറം അച്ഛൻ വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ അനാഫോറയുടെ സമയത്ത് പ്രസാദഗിരി പള്ളിയുടെ ചുമതലയിൽ നിന്ന് മാറ്റിയ സഭയെ അനുസരിക്കാത്ത ഫാദർ ജെറിൻ പാലത്തിങ്കലിന്റെ നേതൃത്വത്തിൽ ഇടവകയിലെ ഏതാനും വിമതർ പള്ളിയുടെ സങ്കീർത്തിവാതിൽ തല്ലിപ്പൊളിച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. ബലിപീഠത്തിൽ കയറി വിശുദ്ധ കുർബാന തടസ്സപ്പെടുത്തി. സെക്കൻഡുകൾക്കുള്ളിൽ ജോൺ തോട്ടുപുറം അച്ഛനെ പിടിച്ചുതള്ളി വിശുദ്ധ കുർബാന അർപ്പണ വസ്ത്രത്തോടുകൂടെ മദ്ബഹയിൽ നിന്ന് മാറ്റി അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. 80 വയസ്സ് പ്രായമുള്ള വൈദികനെ ബാബു ജോസഫ്, ആൽബർട്ട് ബാബു, തച്ചുമാലിൻ മത്തായി, തച്ചുമാലിൽ റാണി മത്തായി, തച്ചുമാലിൽ സ്റ്റീഫൻ എന്നിവർ ചേർന്നാണ് മർദ്ദിച്ചതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. പരിക്കേറ്റ ജോൺ തോട്ടുപുറം അച്ഛനെ വൈക്കം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ ഫാദർ ജെറിൻ പാലത്തിങ്കലിനെ പ്രായം ചെന്ന വന്ദ്യവൈദികൻ കൊല്ലാൻ ശ്രമിച്ചുവെന്ന് ആരോപിച്ച് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. സീനിയർ വൈദികനെ ഗുണ്ടകൾ ആക്രമിച്ചപ്പോൾ ഫാദർ ജെറിൻ പാലത്തിങ്കൽ അലറി വിളിക്കുന്ന വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. ഫാദർ ജോൺ തോട്ടുപുറത്തെ ജനുവരി 4-ന് എറണാകുളത്തെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ പ്രസാദഗിരി പള്ളിയിൽ പ്രീസ്റ്റ് ഇൻചാർജായി നിയമിച്ചിരുന്നു. അദ്ദേഹം തന്റെ ശുശ്രൂഷകൾ തുടരുന്നതിനിടെയാണ് ശനിയാഴ്ച കുർബാനയ്ക്കിടെ വിമതരുടെ അക്രമം ഉണ്ടായത്. വിമത വൈദികൻ ഫാദർ ജെറിൻ പാലത്തിങ്കലിനെ പ്രായം ചെന്ന വന്ദ്യവൈദികൻ കൊല്ലാൻ ശ്രമിച്ചു എന്നാണ് വിമതർ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുന്നത്.